ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചു നമ്മുടെ ഈവനിങ് വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ കുറച്ച് ഞാൻ എടുത്തോളൂ. അപ്പോൾ നമ്മുടെ വൈകിട്ടത്തെ വിശേഷങ്ങളും രാവിലത്തെ കുറച്ച് വിശേഷങ്ങളും ഒക്കെ ആയിട്ട് ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ വൈകുന്നേരമൊക്കെ ആയപ്പോഴും നല്ല മഴയാണ് കേട്ടോ, തോരാത്ത മഴയാണ്. അപ്പോൾ അതിങ്ങനെ വീഡിയോ എടുത്തു. നേരെ നമ്മളിനി അടുക്കളയിലോട്ട് വന്നപ്പോൾ വൈകിട്ടത്തെ നമ്മൾ ചായ ഉണ്ടാക്കാൻ വരികയാണ് കേട്ടോ. അപ്പോഴാണ് നമ്മൾ എന്താണ് നമ്മുടെ ഒരു കുപ്പി എൻ്റെ മോള് നമ്മുടെ എന്താണ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് വയ്ക്കുന്ന കുപ്പി അവിടെ കയ്യിൽ നിന്ന് തട്ടി വീണ് പൊട്ടി പോയി. അപ്പോഴത്തേക്ക് പിന്നെ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് വെക്കാൻ കുപ്പിയില്ലായിരുന്നു. അപ്പോൾ ഇതാണ്ട് ഇവിടെ ഇങ്ങനെ കട വീട്ടിലെ കുപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഡബിൾ ഉപ്പിലിട്ടത് കൊണ്ടുവന്നതാണ് കേട്ടോ. പിന്നെ ആ പാത്രം തിരിച്ച് കൊടുത്തില്ല, ഞാനതിനെ കഴുകി നല്ലോണം ഉണക്കിയെടുത്തു. അപ്പോൾ അവിടെ ഇങ്ങനെ വെളിച്ചെണ്ണ ഇട്ടുകൊണ്ടിരുന്ന കുപ്പിയായിരുന്നു കേട്ടോ. അപ്പോൾ അത് ചോദിച്ചപ്പോൾ വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു നമുക്കതിനകത്തോട്ട് സൺഫ്ലവർ ഓയിൽ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് ഇനിയിപ്പം നമ്മുടെ സ്വന്തമായി കേട്ടോ. അപ്പോൾ അതിന് ഞാൻ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് വയ്ക്കുകയാണ്. വെളിച്ചെണ്ണ എല്ലാം കൂടെ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒഴിച്ച് വെച്ചിട്ട് ഇനി ചായ ഇടാൻ പോവാണ് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ആ വെളിച്ചെണ്ണ അവിടെ പാക്കറ്റ് അവിടെ വെച്ച് കഴിഞ്ഞാൽ ആരെങ്കിലുമൊക്കെ അത് പൊട്ടിച്ച് കളയും. അപ്പോൾ അതുകൊണ്ട് അത് സമയം കളയണ്ടാന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് തന്നെ അത് നമ്മൾ പൊട്ടിച്ച് ഒഴിച്ച് വെച്ചു. ചായക്ക് വെള്ളം വെച്ചു. അപ്പോഴും നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ ഇക്ക പുറത്തോട്ട് പോയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തോ ഒരു പണിയുടെ എന്തോ കാര്യത്തിന് വേണ്ടിയിട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിളിച്ചു ചോദിച്ചപ്പം പറഞ്ഞു ഞാനിനി രാത്രിയിലേ വരുള്ളൂ, ഇനി നേരെ സാധനമൊക്കെ കയറ്റാനായിട്ട് പോവാണെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഇനി ചായക്ക് ഞാനില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ചായ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അൻഷാദിനോടുള്ള പാല് നമ്മൾ അടുപ്പിൽ നിന്ന് നമ്മളിങ്ങനെ ഒന്നിച്ച് വെച്ചിട്ട് കാച്ചി എടുത്തിട്ട് കുറച്ച് നേരം ഒന്ന് പാല് വേവിക്കാൻ വെക്കും കേട്ടോ. അങ്ങനെ വെച്ച് കഴിഞ്ഞിട്ട് അതിൽ നിന്ന് കുറച്ച് കോരി ഇങ്ങനെ മാറ്റിയെടുക്കും. അപ്പം എന്താണ് ഇപ്പോൾ ഭയങ്കര ഒരു സന്തോഷമുണ്ട് കേട്ടോ അവനിപ്പം ഇങ്ങനെ ഈ പാലൊക്കെ കുടിക്കുന്നത് കൊണ്ട് തന്നെ. കാരണം നമ്മളല്ലാതെ ഇപ്പം അവൻ്റെ ഇഷ്ടപ്രകാരം വന്നതുകൊണ്ട് തന്നെ അവനും ചോദിക്കാനൊരു മടിയൊന്നുമില്ല കേട്ടോ. അപ്പം ഞാനും അങ്ങനെ കുടിക്കട്ടെ എന്ന് കാര്യം അവന് 3.5 വയസ്സിൽ അവൻ നിർത്തിയതാണ് പാലുകുടി. പിന്നെ അവൻ പാല് കുടിച്ചിട്ടേ ഇല്ല. നമ്മളെങ്ങനെ കാച്ചി കൊടുത്താലും കുടിക്കത്തില്ല. ഇപ്പം അവനിക്ക് കയ്യിൽ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞല്ലോ, ആരാണ്ട് അവനോട് പറഞ്ഞു കൈ ഞൊട്ടയിടാൻ വേണ്ടിയിട്ട് പാലും മുട്ടയൊക്കെ കഴിച്ചു. അങ്ങനെ മുട്ട വേണമെന്ന് പറഞ്ഞ് മുട്ടയൊക്കെ മേടിപ്പിച്ചു. പക്ഷെ പുള്ളിക്കാരൻ കഴിച്ചില്ല മുട്ട. അപ്പോൾ അത് പുഴുങ്ങി കൊടുത്താൽ മതിയെന്ന് പറഞ്ഞു. പക്ഷെ ഞാനത് ചോറിൻ്റെ കൂടെ ഞാൻ എല്ലാവർക്കും ഓംലേറ്റ് അടിച്ച് കൊടുത്തായിരുന്നു. അപ്പോൾ അവനത് കുറച്ചൊക്കെ പിച്ചി തിന്നു കേട്ടോ. പിന്നെ തിന്നില്ല. പിന്നെ ഇപ്പോൾ അടുത്തത് ചോദിച്ചിരിക്കുന്നത് ഏത്തയ്ക്ക പുഴുങ്ങിയത്. അപ്പോൾ നമ്മൾ ഏത്തയ്ക്ക പുഴുങ്ങിയതാണെങ്കിലൊക്കെ എല്ലാം പുറകോട്ടാണ് പുള്ളിക്കാരൻ. എന്തായാലും അതൊക്കെ ചോദിച്ചത്. ഇക്ക പറഞ്ഞു ഇന്ന് വരുമ്പോൾ കൊണ്ടുവരാമെന്ന് പറഞ്ഞു. പക്ഷെ നീ കഴിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കൊണ്ടപ്പം പറഞ്ഞ് എനിക്ക് വണ്ണം വെക്കാനല്ല, എൻ്റെ കയ്യിൽ ഞൊട്ട വീഴാൻ വേണ്ടിയിട്ടാണ്, സൗണ്ട് വരുന്നില്ല എൻ്റെ കൈക്കെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞങ്ങളും പറഞ്ഞു അതൊക്കെ കഴിച്ചാലൊക്കെ ഞൊട്ട വീഴത്തുള്ളൂ പറഞ്ഞ് നമ്മളും അവനെ പറഞ്ഞങ്ങ് പറ്റിച്ചു കേട്ടോ. കാരണം അത് കഴിക്കുന്നേ കുടിക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ ഇപ്പുറത്തെ അടുപ്പത്ത് വെച്ചിരിക്കുന്നത് കുളിക്കാനുള്ള വെള്ളം കേട്ടോ. ഞാൻ വൈകുന്നേരമൊക്കെ ആയിട്ട് കുളിച്ചത്. മഴ കാരണമൊക്കെ ഒരു മടി, എന്നാലും കുളിക്കാതിരിക്കത്തില്ല കേട്ടോ, നമ്മൾ കുളിക്കും. എങ്ങനെയൊക്കെ ആണെങ്കിലും വെള്ളം ചൂടാക്കിയെങ്കിലും കുളിക്കും കേട്ടോ. അങ്ങനെ കുളിയൊക്കെ പാസ്സാക്കി കഴിഞ്ഞ് കുറച്ച് നേരമൊക്കെ അവിടെ ഇങ്ങനെ ഇരുന്ന് കുറച്ച് റീലൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ വാങ്ക് വിളിച്ചു. അങ്ങനെ നമ്മൾ കണ്ട സാമ്പ്രാണിയാണ് കേട്ടോ കത്തിച്ച് വെക്കുന്നത്. അതിൻ്റെ ഒരു ഇങ്ങനെ പാക്കറ്റ് മേടിക്കാൻ കിട്ടുമല്ലോ. അപ്പോൾ തിരിയെക്കാട്ടിയും കൂടുതലും എനിക്കതാണ് ഇഷ്ടം. നല്ല മണമൊക്കെ അല്ലേ.
അങ്ങനെ നമ്മളതൊക്കെ കത്തിച്ചെല്ലാം വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അൻഷാനെ കാണുന്നില്ല. അത് സ്ഥിരമുള്ളൊരു ഏർപ്പാടാണ് കേട്ടോ. വാങ്ക് അങ്ങോട്ട് വിളിച്ച് കഴിഞ്ഞാൽ അവന് കുറേ പുസ്തകം എടുത്തുകൊണ്ട് അവന് മേലെ വന്ന് കിടക്കും കേട്ടോ. എനിക്ക് പഠിക്കാനുണ്ടെന്ന് പറഞ്ഞ് സലാത്ത് ഒന്നും ചെല്ലത്തില്ല. അങ്ങനെ അവനെ വഴക്ക് പറഞ്ഞു, പോയി സലാത്ത് ചെല്ലടാന്നൊക്കെ പറഞ്ഞു. അപ്പോഴത്തേക്ക് എനിക്ക് പഠിക്കാനുണ്ട്, പരീക്ഷയുണ്ടെന്നും പറഞ്ഞുകൊണ്ട് പോയിരിക്കണം. പിന്നെ കുറേയൊക്കെ സമയമൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് തന്നെ ഒരു 8 മണി 8:30 ആയപ്പോഴത്തേക്ക് പിള്ളേർക്ക് വിശപ്പൊക്കെ തുടങ്ങി. അപ്പോൾ നമ്മൾ കറിയൊക്കെ ഒന്ന് ചൂടാക്കാൻ വെച്ചു. മഴയൊക്കെ പെയ്തൊക്കെ കറിയൊക്കെ നല്ല തണുത്ത ഐസ് പോലെ ഇരിക്കുന്നത്. അപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കാമെന്ന് വിചാരിച്ച് ചൂടാക്കി. അങ്ങനെ എനിക്കും ഇക്കായ്ക്കും രാത്രിയൊക്കെ കഴിക്കാൻ നമ്മൾ ഗോതമ്പിൻ്റെ അപ്പമാണ് കേട്ടോ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ പിള്ളേർക്ക് കഴിക്കാനും കൊടുത്തു, ആ കൂട്ടത്തിൽ ഞാനും കഴിക്കാൻ വേണം കേട്ടോ. അപ്പോൾ ഇക്ക സാധനമൊക്കെ കേട്ടിട്ട് വരുമ്പോഴത്തേക്ക് തന്നെ ഒരു സമയം. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ പിറ്റേന്ന് രാവിലത്തെ വീഡിയോ ആണ് കേട്ടോ എടുക്കുന്നത്. പിന്നെ ഞാൻ വീഡിയോസ് ഒന്നും എടുത്തില്ലായിരുന്നു കേട്ടോ. പിന്നെ ഇക്ക വന്നൊക്കെ പാട് പിള്ളേരോട്ടുള്ള കളിയും ചിരിയൊക്കെ ആയിട്ട് പിന്നെ ഞാൻ വീഡിയോസ് ഒന്നും എടുത്തില്ല കേട്ടോ. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത് രാവിലെ എണീറ്റപ്പോൾ തന്നെ വല്ലാത്തൊരു ക്ഷീണവും തളർച്ചയൊക്കെ പോലായി. അങ്ങനെ രാവിലെ ഒന്നും കഴിക്കാനുണ്ടാക്കിയില്ല കേട്ടോ. അപ്പോൾ പിന്നെ പിള്ളേർക്ക് എന്നാൽ പുറത്തുനിന്ന് മേടിക്കാം, പൊറോട്ട മേടിക്കാമെന്ന് വെച്ചപ്പോൾ ഇവിടെ കുറേ കേട്ടോ പൊറോട്ട ഒക്കെ മേടിച്ചിട്ട് തന്നെ. അപ്പോൾ അത് വിചാരിച്ചെന്നാൽ പൊറോട്ടയും കടലക്കറിയൊക്കെ മേടിക്കാമെന്ന് വിചാരിച്ചിട്ട് രാവിലെ തന്നെ എനിക്കത് മേടിച്ച് കൊടുത്തു വിട്ടു കേട്ടോ മോൻ്റെ കയ്യിൽ. അങ്ങനെ അതാ പിള്ളേർക്ക് അപ്പോഴത്തേക്കില്ല അവനിക്ക് പോകാൻ സമയമില്ല, 8:30 മണിയായി. അപ്പോൾ അതും കൂടെ ഒന്ന് പരീക്ഷിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവന് കടലക്കറി ആയതുകൊണ്ട് പുറകോട്ടാണ്, എന്നാലും അവനത് കഴിച്ചു കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഇപ്പം അവന് ചിക്കൻ കറിക്കാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞു രാവിലെ ചിക്കൻ കറി ഒന്നും കിട്ടത്തില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പൊറോട്ടയും കടലക്കറിയായിരുന്നു. അങ്ങനെ എല്ലാവരും കഴിച്ചു. അപ്പോൾ നമ്മൾ എന്താ ഉച്ചക്കലത്തേക്കുള്ള ബീൻസ് തോരനെല്ലാം അരിഞ്ഞു വെച്ചു കേട്ടോ. അങ്ങനെ സ്കൂളിലേക്കോട്ട് പോകാനൊക്കെ ഒരുങ്ങിയിരിക്കുകയാണ്. മിടുക്കനായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഇന്ന് പരീക്ഷയാണ്. അങ്ങനെയൊക്കെ കുറേ നേരമൊക്കെ ഇങ്ങനെ ഇരുന്നപ്പോൾ അവൻ്റെ സ്പ്രേ ഒക്കെ അടിച്ചപ്പോഴത്തേക്ക് തന്നെ കണ്ണിലെങ്ങാണ്ട് ഇച്ചിരി എങ്ങാണ്ട് വീണു. അപ്പോൾ അതിൻ്റെ ഒരു വിഷമത്തിലാണ് കേട്ടോ അവൻ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മുടെ ജോലിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ വീഡിയോസോ കാര്യങ്ങളോ ഒന്നും ഞാൻ എടുത്തില്ല. അപ്പോൾ അതാ ഇന്നത്തെ നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നും അല്ലല്ലോ കാര്യങ്ങൾ നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് ഉച്ചക്കലത്തേക്കാണെങ്കിൽ ചമ്മന്തിയുണ്ട്, ബീൻസ് തോരനുണ്ട്. അപ്പോൾ മോൾക്ക് 12:30 ആകുമ്പോഴത്തേക്കും അവൾക്കും പോകണമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ തന്നെ നമ്മുടെ പരിപാടികളെല്ലാം ഒതുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് ഉണക്കമീനും പപ്പടവും ഉണ്ട്. പക്ഷേ മോള് ഉണക്കമീനോട്ട് വലിയ താല്പര്യമില്ല അവൾക്ക്. അപ്പോൾ അതുകൊണ്ടൊക്കെ രണ്ട് പപ്പടം എടുത്തോണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. മോനിക്കും അത് തന്നെയാണ് ഇഷ്ടം. അപ്പോൾ എനിക്കും ഷംഷാദിനുമാണ് കേട്ടോ ഉണക്കമീൻ. അവനിക്കും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ പപ്പടം എടുത്ത് വെച്ചിരിക്കുക. ഇനിയിപ്പോൾ ചോറുണ്ണാൻ സമയമാകുമ്പോഴത്തേക്ക് തന്നെ കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ബാക്കിയെല്ലാ ജോലികളെല്ലാം കഴിഞ്ഞ് പിന്നെ ഞാൻ പോയി കുളിച്ചു. മോളൊക്കെ കുളിച്ചിട്ടുണ്ട് കേട്ടോ. മോള് കുളിച്ചില്ല കേട്ടോ. മോള് കുളിക്കാൻ പോയപ്പോഴത്തേക്കാണ് കേട്ടോ അവിടെ പിന്നെ എന്താണ് അവിടെ കോട്ടിന് എന്താ ഷേപ്പ് പോരാന്നും പറഞ്ഞുകൊണ്ടപ്പോൾ തന്നെ അപ്പം ഞാൻ തയ്ക്കില്ല, എനിക്ക് തയ്ക്കാൻ ഇപ്പോൾ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് അവളെ കൊണ്ട് പെതുക്കെ ഞാൻ സ്പീഡെല്ലാം കുറച്ചിട്ട് അവിടെ കയ്യിലോട്ട് കൊടുത്തു. അപ്പോൾ അവൾ നിന്ന് വര വരയ്ക്കാൻ പറഞ്ഞപ്പോഴത്തേക്ക് ഒരു ലൈൻ വരച്ച് കഴിഞ്ഞാൽ ആ കൂട്ടത്തിൽ തന്നെ തയ്ച്ച് പോകാമല്ലോ എന്ന് വെച്ചപ്പോഴത്തേക്ക് അവൾ വര വരച്ചത് ശരിയായില്ല കേട്ടോ. എവിടേക്കോ എങ്ങനെയൊക്കെയോ വരച്ചു. പിന്നെ ആ ഷേപ്പിൻ്റെ രീതിയിൽ തന്നെ ഞാനെല്ലാം ഒന്ന് വരച്ച് കൊടുത്തു കേട്ടോ. പിന്നെ അവൾ പതുക്കെ ഇരുന്ന് വരച്ചോളും. പിന്നെ അതൊക്കെ കഴിഞ്ഞ് അവൾ അതെല്ലാം കഴിഞ്ഞ് കുളിയൊക്കെ പാസ്സാക്കി മോൾക്ക് പപ്പടമൊക്കെ വറുത്ത് കൊടുത്ത് അവൾ ചോറുണ്ടിട്ട് അവൾ സ്കൂളിലോട്ട് പോയി. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാനും ചോറുണ്ണാമെന്ന് വിചാരിച്ചിട്ട് ഉണക്കമീനൊക്കെ ഒന്ന് വറുത്തു.
ഈ ചോറുണ്ണാൻ പോകണമെങ്കിൽ നേരത്തെ ഇവിടെ വറുത്ത് വെക്കുന്നതെന്ന് വെച്ചാൽ അഞ്ചാത് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഉണക്കമീൻ വറക്കാൻ പറ്റത്തില്ല കേട്ടോ. കാരണം അവർക്ക് ഇതിന്റെ സ്മെല്ല് ഇഷ്ടമല്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അവന് മൂക്കും പൊത്തിയൊക്കെ ഇരിക്കും, ഛർദ്ദിക്കാൻ മുട്ടുന്നൊക്കെ പറയും. അതുകൊണ്ട് അവൻ വരുന്നതിന് മുമ്പേ ഞങ്ങൾ എനിക്കും അവനിക്കുള്ളതൊക്കെ വറുത്ത് വെച്ച് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം ഞാനിനി ചോറുണ്ണാൻ പോവുകയാണ്. ഇനിയിപ്പോൾ ഷെൻഷാദ് വരുമ്പോഴത്തേക്ക് 1:30 ആവും. അവൻ വരുമ്പോൾ 1 മണി 1:30 ആകുമ്പം അവനും വരും. ചിലപ്പോൾ സ്കൂളിൽ നിന്ന് ചോറ് കഴിച്ചുകൊണ്ടായിരിക്കും വരുന്നത്, ചിലപ്പോൾ കഴിക്കാതെയും വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് ഇന്ന് ചോറ് കഴിക്കാൻ പോകണം. നമ്മുടെ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. അപ്പോൾ നമ്മുടെ പുതിയൊരു വിശേഷമായിട്ട് വരുന്നവർക്ക് എല്ലാവർക്കും ടാറ്റാ.